പോയോന്ന് കണ്ണനീ ചോദിക്കുന്നത്. ഷൈജു ബ്രോ എന്ന് പറഞ്ഞിരിക്കുന്നു. പ്രകാശ് ഏട്ടാന്ന് പറഞ്ഞ് സ്നേഹവും നിന്ന് വരുന്നുണ്ട്. അമ്പിളി ഹായ് പറയുന്നുണ്ട് പ്രകാശ് ഏട്ടന്. വിഭു എന്ന് പറഞ്ഞ് ഉമ്മ കൊടുക്കുന്നുണ്ട്. ഹരിക്കുട്ടൻ അല്ല കണ്ണാപ്പി. അമ്പിളി ചേച്ചി പറയുന്നത് കണ്ണാ ഞാൻ പാവല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഹരി എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഹരിക്കുട്ടൻ നോക്കുന്നു. നീലക്കണ്ണൻ പ്രകാശേട്ടാന്ന് പറഞ്ഞ് ഉമ്മ കൊടുക്കുന്നു. ഹരിക്കുട്ടൻ പൂച്ച. അമ്പിളി ചേച്ചി പ്രകാശ് ഹായ് പറയുന്നുണ്ട്. അമ്മ മോളെ അമ്പിളി ആന്റി എന്നെ കൊള്ളില്ല എന്ന് പറഞ്ഞു.
ആര്? വലക്കങ്ങളാണ്.
like thank you പ്രകാശേട്ടാ, thank you thank you ചേട്ടാ.
അമ്പലി വേണ്ടി എന്തെങ്കിലും ചെയ്തോ? ഇത്രയും കൊള്ളോട്ടെ. ഞാൻ ഇന്നലെ
കമ്പിളിപ്പെണ്ണെന്ന് പറഞ്ഞിരിക്കും. കമ്പിളി അല്ല അമ്പിളി. വാലക്ക് ബ്രോ പറഞ്ഞാൽ അമ്മു ചൂടാവും.
കമ്പനിയാണ്
അവള് ചോദിച്ചേ എന്തിനാ വഴക്ക് പറയുന്നതെന്ന്. വിവേക് ഹായ് പറയുന്നുണ്ട്. ഷൈജു ബ്രോ വാലക്ക് krishna പറഞ്ഞതുകൊണ്ടാണ് ഞാൻ മറുപടി പറയാത്തത്.
തിരക്കിനാൻ തരേണ്ട ആവശ്യമുള്ളോ?
ആ അതാ ഞാൻ പറഞ്ഞു ചേട്ടന് ടൈപ്പ് ചെയ്യാൻ പാടുണ്ട്, അതുകൊണ്ടായിട്ട് ഞാൻ പറഞ്ഞത്. പാലക്കെ ഞാനാ പറഞ്ഞുകൊണ്ട് ആക്സിഡന്റ് പറ്റിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ചേട്ടനൊന്നും പറയാൻ ചെയ്യുന്നത്. അതാണ് കേട്ടോ. ചേട്ടനും ചേച്ചിയും കൂടെ ബൈക്കിൽ പോയപ്പോൾ ആക്സിലേറ്റർ കൂടി അങ്ങനെ വീണതാണ് കേട്ടോ. വീണ് തെന്നി വീണ് ചെറിയ കുറച്ച് പരിക്കുകളുണ്ട്, റെസ്റ്റിലാണ്. ഹായ് ഷൈജു ബ്രോ എന്ന് വിളിക്കാം. ബ്രോ ഇപ്പം വലിയ കുഴപ്പമില്ല, ഇങ്ങനെ ഇരിക്കുന്നു. കൈക്ക് ചെറിയൊരു ഇതുണ്ട്.
ഞാൻ പപ്പായുടെ തുണിയിൽ ചവിട്ടട്ടെ, ചവിട്ടിയിട്ട് വരട്ടെ.
Prakash T okay take rest, wish you a speedy recovery എന്ന് പറയുന്നുണ്ട്.
അമ്മച്ചി ഉമ്മ
അടങ്ങിയിരിയടാ പപ്പായുടെ തുണി തേച്ച് വെക്കുന്ന തുണി അത് ചവിട്ടാ.
തുണിയിൽ ചവിട്ടി.
VJ Martin hi. ആ നമ്മടെ നീനു വന്നേ, മിണ്ടാണ്ടിരി. നീനു ഡൽഹിയിലൊക്കെ എന്തുണ്ട് വിശേഷം? ആ വന്ന് നീൻസ് സൂട്ട് പഹൻകറാകെ. ആ ചൂടല്ലേ അവിടെ, അതുകൊണ്ട് കുഴപ്പമില്ല.
അയ്യോ അങ്ങനെ പറയണ്ടായിരുന്നു.
നീനു ചേച്ചി എന്ന് പറഞ്ഞ സ്നേഹം. നെക്സ്റ്റ് അപ്പൂസിന്റെ ഒരു ബ്രേക്ക് ഇടാൻ. മുമ്പ് ഇവിടെ കിടന്ന് തുള്ളലായിരുന്നു, ഇവിടെ കട്ടിലെ കിടന്ന് കണ്ടില്ലായിരുന്നോ? Thank you വാലക്കെ എന്ന് പറഞ്ഞ സ്നേഹം. അത് തന്നെ പെട്ടെന്ന് ശരിയാകട്ടെ ഏട്ടാ, എത്രയും പെട്ടെന്ന് തന്നെ. നമുക്കതേ പറ്റത്തുള്ളൂ, പ്രാർത്ഥിക്കാനല്ലേ പറ്റത്തുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാം ശരിയാവട്ടെ. ചേച്ചിയുടെയും ചേട്ടൻ്റെയും എല്ലാം മാറട്ടെ. ഹരിക്കൂട്ടൻ ചോക്ലേറ്റും ജ്യൂസും തരുന്നു. നീൻസ് ചേച്ചി എന്ന് പറയുന്നു. നീനു ഡൽഹിക്ക് പോയി. നീൻസ് ഹായ് പറയുന്നു. പ്രകാശ് ഏട്ടൻ. ആ സ്യൂട്ട് പഹന, എൻ്റെ സ്യൂട്ട് ഇതാ, സ്വെറ്റർ സൂട്ടാ.
पहना है पहना है.
മേനഹി. ഇതെന്തോ അവിടെ പോയപ്പോഴത്തേന് ഹിന്ദിയിലായ മൊത്തം. ഒന്ന് നാട് വിട്ടു പോയവർ വന്നു, ഇപ്പം നമ്മളെ മൈൻഡില്ലെന്ന്. എൻ്റെ അമ്മൂസയെ നല്ലതും ചീത്തയും തിരിച്ചറിയാൻ നിനക്ക് പ്രായമായില്ലടാ. ആ ചെക്കൻ പറയുന്നൊന്നും കേൾക്കണ്ട കേട്ടോ.
അമ്മൂസ് ഞാനാ.
നിന്നോടാ പറഞ്ഞേ, നിന്നോടാ അമ്പിളിയാ പറഞ്ഞേ.
എന്നാ
അമ്പിളിയാനി പറഞ്ഞു. നീ ഹരിക്കുട്ടാന്ന് പറയുന്നുണ്ട്. Social media star 2025 award winner Neenu Manuprasad അവർകൾ എത്തിച്ചേർന്നിരിക്കുന്നു.
അവിടെ ആണ്.
വാലക്ക് അന്നേരം തൊട്ട് ഇത് പറഞ്ഞോണ്ട് നടക്കുക കേട്ടോ. സൈജു ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്, നീനു പ്രകാശ് ഏട്ടോ എന്ന് വിളിക്കുന്നുണ്ട്. Good good bless. അയ്യമ്മ അടങ്ങിയിരിരു ചെറുക്ക. നീനു ചിരിക്കുന്നുണ്ട്. നമ്മുടെ BJ മാപ്പിങ്ങിനെ ഇനി ആരെങ്കിലും കൂട്ടാക്കാനുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കിക്കണം. ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈടാ ചെറുക്ക, എടാ കണ്ണാ നിന്റെ എന്തെങ്കിലും ഞാൻ എടുത്തു ചോദിക്കും. നീനു ചേച്ചി ഒരു ഹിന്ദി ചിരിക്കുന്നുണ്ട്. വാലക്ക് ബ്രോയേന്ന് വിളിച്ചിരിക്കുന്നുണ്ട്. ഐസ്ക്രീം തരുന്നു ഹരിക്കൂട്ടന്. അമ്പിളി ചേച്ചിക്ക് വയസ്സ് 90 ആയെങ്കിലും പകതിരവില്ല. ഹായ് നീൻസേ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ഇല്ല കാരണം ഒരുത്തന്റെ ഒരു സാധനം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചത് പിന്നെ അവനെ ഇങ്ങോട്ട് കണ്ടിട്ട് ഇനി കണ്ണന്റെ എനിക്ക് വയ്യ എന്റെ പ്രകാശേട്ടാ. അയ്യോ കഷ്ടം. RB അത് കഴിഞ്ഞ് പോയതാ സത്യമായിട്ടും ചേട്ടാ. പിന്നെ അവനെ വന്ന് 2-3 വട്ടമൊക്കെ വന്ന്, പിന്നെ അവൻ വന്നിട്ടില്ല. എന്തോ ചെയ്യാൻ, അവൻ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്.
നമുക്ക് പാലൊന്ന് പുറത്ത് കാണിച്ചു.
കാണിച്ചു കൂടി വാവാച്ചി എന്റെ പൊന്നി ചേച്ചി, ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചില്ല കേട്ടോ. Come on let's dance. ഓ അവിടെ പോയതിന്റെ ഡാൻസ് ആയില്ലേ? നീനുവിന് ഡാൻസ് കളിക്കുന്നു. കണ്ണൻ ചിരിക്കുന്നുണ്ട്. വിജയ് ഹായ് എന്ന് പറയുന്നുണ്ട്. വിജയ് ചിരിക്കുന്നു. നീനു ഡാൻസ് കളിക്കുന്നു. നീലക്കണ്ണൻ നീനു ഇവിടുന്ന് പോയതിന്റെ ഡാൻസ് കളിയാണ്. ഡൽഹിയിലെത്തിയതിന്റെ ഡാൻസ് കളിയാണ് കേട്ടോ. എന്റേത് എന്റെ കയ്യിലുണ്ട്. കഷ്ടം പാവം RB അന്ന് അമ്പിളി ചേച്ചി പ്രകാശ് ചേട്ടനോട് കൊറേ ഇട്ട് വാരി. എന്തോ പറയാനാ കഷ്ടം. അവനെ എത്ര നാളായെന്നറിയോ കണ്ടിട്ട്. അവനില്ലാത്ത ഒരു രസമില്ല. നീനുമ്മാന്ന് പറഞ്ഞതാണ് വിവേക് ബ്രോന്റെ.